ആ ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ragam Kitchens-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു മാങ്ങ പച്ചടിയാണ്. മാങ്ങ വെച്ചുള്ള അടിപൊളി കറിയാണ്. നമുക്കൊരു രണ്ട് കലമൊക്കെ ചോറുണ്ണാൽ ഇത് തന്നെ മതി, ഭയങ്കര ടേസ്റ്റാണ്. അതിന് നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞ് എല്ലാ ഐറ്റങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു മുറി തേങ്ങ, അതിലേക്ക് കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ജീരകം ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയിലൊക്കെ ഇട്ട് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം തൈരോ മോരോ ഒരു കാ കപ്പ് ഇടുക. എന്നിട്ട് നന്നായിട്ട് പിന്നെ അരച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കടുക് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അരച്ചിങ്ങനെ എടുക്കുക. അതിന് ശേഷം നമ്മളൊരു ചട്ടി എടുത്ത് നമ്മൾ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് ചുമന്ന മുളകും വേപ്പിലയും കൂടി നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വച്ചേക്കുന്ന ആ തേങ്ങയുടെ മിക്സും എല്ലാം കൂടി നമ്മൾ ചേർക്കണം. അടിപൊളി കറിയാണ്, എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യണം. കണ്ടോ, ഇതുപോലെ അതിലേക്ക് ചേർക്കണം. ഫുള്ള് ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ എടുത്ത് എല്ലാം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം മാങ്ങയെല്ലാം നമ്മൾ അതിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ നമ്മൾ അരച്ചെടുത്ത് അടുക്കുകയാണ് ചെയ്ത്. കണ്ടോ, അപ്പോൾ ഇതുപോലെ നല്ല കുറുക്ക് പോലെയായി. നമുക്ക് ആവശ്യത്തിന് കുറുക്ക് മാറണമെങ്കിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ശരിയാക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.